അതിരാവിലെ വീട്ടിൽ നിന്നിറങ്ങി പ്രഭാതവായു ശ്വസിച്ചിട്ടുള്ള നടത്തം ആർക്കും സാധ്യമാണ്. നിങ്ങൾ മടങ്ങിയെത്തുമ്പോൾ സന്തോഷവും ഉല്ലാസവും നിറഞ്ഞ ഒരു വ്യത്യസ്ത വ്യക്തിയായിട്ടുണ്ടാകും. മാജിക് പ്രാക്ടീസ് ഇരുപത്തിമൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. ഗ്രാറ്റിറ്റ്യൂഡ് ഉപയോഗിക്കുന്നതിലൂടെ എൻ്റെ ജീവിതം മാറിത്തുടങ്ങിയപ്പോൾ ഞാൻ ഗൗരവമായി കാണാതിരുന്ന അല്ലെങ്കിൽ ചിന്തിക്കാതിരുന്ന കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായും അത്ഭുതമായി തോന്നിത്തുടങ്ങി. എൻ്റെ ചെറിയ ലോകത്തെ ദൈനംദിന കാര്യങ്ങളിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതിൽ നിന്നും പ്രപഞ്ചത്തിന്റെ അത്ഭുതത്തിലേക്കും വലിയ കാര്യങ്ങളിലേക്കും ഞാൻ കണ്ണു തുറന്നു. നിങ്ങൾ ശ്വസിക്കുന്ന മാന്ത്രിക വായു ആകസ്മികമോ പ്രകൃതിയുടെ അപ്രതീക്ഷിത ഭാഗ്യമോ അല്ല. നിങ്ങൾ ശ്വാസമെടുക്കുക. നിങ്ങളുടെ ശരീരത്തിലേക്ക് പോകുന്ന വായു അത്ഭുതാവഹം എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന വിധമായിരിക്കും. ഒന്നിനു പിന്നാലെ ഒന്നായി ശ്വാസമെടുക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല നമുക്ക് ശ്വസിക്കാനായി എല്ലായ്പ്പോഴും വായു ഉണ്ടെന്ന്. നമ്മുടെ ശരീരത്തിൽ ധാരാളമായുള്ള ഘടകങ്ങളിലൊന്നാണ് ഓക്സിജൻ. നമ്മൾ ശ്വസിക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തെയും വളർത്തി നമ്മളെ ജീവനോടെ നിലനിർത്തുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിച്ച സമ്മാനമാണ് വായു. എന്തെന്നാൽ വായു ഇല്ലെങ്കിൽ നമ്മളൊരാളും ഏതാനും മിനിറ്റുകൾക്കപ്പുറം ജീവിച്ചിരിക്കില്ല. ഞാൻ കൃതജ്ഞതയുടെ മാന്ത്രിക ശക്തി പ്രയോഗിക്കാൻ ആദ്യമായി ആരംഭിച്ചപ്പോൾ എനിക്ക് ആഗ്രഹമുള്ള ധാരാളം സ്വകാര്യ കാര്യങ്ങൾക്കായാണ് ഞാനത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ജീവിതത്തിലെ യഥാർത്ഥ സമ്മാനങ്ങൾക്കായി നന്ദി പ്രകാശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കൃതജ്ഞതയുടെ പരമമായ ശക്തി അനുഭവിക്കാൻ തുടങ്ങി. ഒരു സൂര്യോദയത്തോടും വൃക്ഷത്തോടും സമുദ്രത്തോടും ഓരോ മഞ്ഞുതുള്ളിയോടും എൻ്റെ ജീവിതത്തിലെ എല്ലാ ആളുകളോടും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവളായപ്പോൾ ഞാൻ സ്വപ്നം കണ്ട എല്ലാ കാര്യങ്ങളും എന്നിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നതിൻ്റെ കാരണം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായു പോലെ ജീവിതത്തിന്റെയും പ്രകൃതിയുടെയും വിലയേറിയ സമ്മാനങ്ങൾക്ക് നമ്മൾ യഥാർത്ഥത്തിൽ നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ നമ്മൾ കൃതജ്ഞതയുടെ ഏറ്റവും ആഴമേറിയ തലങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരുന്നു. ആർക്കാണോ അത്ര ആഴത്തിലുള്ള ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളത് അവർക്ക് സമ്പൂർണ്ണ സമൃദ്ധി ലഭിക്കും. ഇന്ന് നിങ്ങൾ ശ്വസിക്കുന്ന മഹത്തരമായ വായുവിനെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. മനഃപൂർവ്വം ഒരു ശ്വാസം എടുക്കുക. നിങ്ങളുടെ ശരീരത്തിലൂടെ വായു സഞ്ചരിക്കുന്ന അനുഭവം അറിയുക. വായു പുറത്തേക്ക് വിടുന്നതിലെ ആനന്ദം ഉൾക്കൊള്ളുക. ഇന്ന് വ്യത്യസ്ത സമയങ്ങളിലായി അഞ്ചു തവണ ശ്വാസം സമ്പൂർണമായി അകത്തേക്കും പുറത്തേക്കും വിടുക. ഓരോ ശ്വാസത്തിനും ഒടുവിൽ മാന്ത്രിക വാക്കുകളായ ഞാൻ ശ്വസിക്കുന്ന മാന്ത്രിക വായുവിന് നന്ദി എന്ന് പറയുക. നിങ്ങൾ ശ്വസിക്കുന്ന അമൂല്യമായ ജീവൻ പകരുന്ന ശ്വാസത്തിന് നിങ്ങൾക്ക് കഴിയാവുന്നത്ര പരിശുദ്ധിയോടെ നന്ദി പ്രകാശിപ്പിക്കുക. ഈ മാന്ത്രിക പരിശീലനം പുറത്തു വെച്ച് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങൾക്ക് ശുദ്ധവായുവിന്റെ മഹത്വം ശരിക്ക് അനുഭവിക്കാൻ കഴിയും. അതിനു കഴിയില്ലെങ്കിൽ വീടിനകത്ത് ചെയ്താലും മതി. ഇത് നിങ്ങളുടെ കണ്ണുകൾ അടച്ചോ അല്ലെങ്കിൽ തുറന്നു വെച്ചോ ചെയ്യാവുന്നതാണ്. മാജിക് പ്രാക്ടീസ് ഇരുപത്തിമൂന്നാം ദിവസത്തിലെ പ്രാക്ടീസുകൾ നോക്കാം. ആദ്യമായി നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണുക. പത്ത് അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുന്നു എന്ന് എഴുതുക. പട്ടിക ആവർത്തിച്ച് വായിക്കുക. ഓരോ അനുഗ്രഹത്തിനും താഴെ നന്ദി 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 എന്ന് പറയുക. ആ അനുഗ്രഹത്തിന് നിങ്ങൾക്ക് കഴിയാവുന്നത്ര നന്ദി ഉൾക്കൊള്ളുക. രണ്ടാമതായി, ഇന്ന് അഞ്ചു തവണ നിങ്ങൾ ശ്വസിക്കുന്ന വായുവിനെ പറ്റി ഒന്നിരുന്ന് ചിന്തിക്കുക. മനഃപൂർവ്വം അഞ്ച് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. നിങ്ങളുടെ ശരീരത്തിനകത്തുകൂടി വായു സഞ്ചരിക്കുന്നത് അനുഭവിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴുള്ള ആനന്ദം അനുഭവിച്ചറിയുക. മൂന്നാമതായി, അഞ്ച് തവണ ശ്വാസം എടുത്ത ശേഷം ഞാൻ ശ്വസിച്ച മാന്ത്രിക വായുവിന് നന്ദി എന്ന മാന്ത്രിക വാചകം പറയുക. ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മാന്ത്രിക കല്ല് ഒരു കയ്യിൽ പിടിച്ച് അന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് മാന്ത്രിക വാക്കായ നന്ദി പറയുക. Universal blessings. Thank you.